ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത കൺസിസ്റ്ററിയാണ് എൻ്റെ മനസ്സിൽ വരിക. അന്ന് ഞാൻ മാതൃഭൂമിയുടെ ചാനലിൽ കമൻറ്റേറ്ററായിരുന്നു. അപ്പോൾ ജനം മുഴുവൻ ഇങ്ങനെ വത്തിക്കാനിൽ ഭയങ്കരമായിട്ട് തടിച്ചു കൂടിയ അവസരത്തിൽ അവർ വെളുത്ത പുക കാത്തിരിക്കുക. ഈ വെളുത്ത പുക കാത്തിരുന്ന എല്ലാം മരുന്നെല്ലാം കറുത്തതാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പെട്ടെന്ന് വെളുത്ത പുക ഉണ്ടായി. അപ്പോൾ കമൻറ്റേറ്റർ ഇത് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. ഇപ്പോൾ വെളുത്ത പുക എങ്ങനെയാണ്? പേപ്പൽ ഇലക്ഷൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അതായത് ലോകത്തിൽ ഇങ്ങനെ ഒരു ഇലക്ഷൻ വേറെ ഇല്ല, ഇങ്ങനെ തെരഞ്ഞെടുപ്പും വേറെ ഇല്ല. സാധാരണഗതിയിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ട ആൾ ഉൾപ്പെടുന്ന കാർഡിനാൾമാർ സിസ്റ്റൈൻ ചാപ്പലിൽ അവരെ കൊണ്ട് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ സിസ്റ്റൈൻ ചാപ്പലിൽ അവർ ദിനരാത്രങ്ങളോടും കഴിഞ്ഞു കൂടും. They will not have any go going out. മറ്റു ലോകവുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകുകയില്ല. അവർക്കാവശ്യമുള്ള അവിടെ കൊടുക്കും. They will live in prayer, continuous prayer ലൈഫായിരിക്കും. പല വോട്ടിങ് നടക്കും. അവസാനം ഭൂരിപക്ഷ വോട്ടിങ് വന്നു കഴിയുമ്പോൾ ആ ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് കൺഫേംഡ് ആയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വോട്ട് ചെയ്യാതെ ഏകണ്ഠമാക്കും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ഈ വെളുത്ത പുക ഉയരുന്നത്. അപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇങ്ങനെ പതിനായിരങ്ങൾ കാത്തിരിക്കുകയാണ്. പതിനായിരങ്ങൾ കാത്തിരിക്കുമ്പോൾ വെളുത്ത പുക കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഹർഷാരവമാണ്. ആ ഉയ്വായിൽ പാപ്പ എന്ന് പറഞ്ഞ് ജനങ്ങൾ ഇളകി അങ്ങ് വശാവും. അങ്ങനെ ഒന്ന് കാത്തിരിക്കുകയാണ്, the appearance of the new pope. അപ്പോൾ അന്നേരം ഒരു കാമർലിംഗോ എന്ന് പറയുന്ന എന്ന് പറയുന്ന മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ചുമതലപ്പെട്ട കർദിനാൾ വന്ന് പറയും, ആബിയാമോ പാപ്പാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് മാർപ്പാപ്പ ഉണ്ടായി, അത് ഇറ്റാലിയനാണ്. Abbiamo, we have the pope, പാപ്പാം. അത് കഴിയുമ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കഴിയുമ്പോൾ കുറച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യുന്നപ്പോൾ what happening, what is happening there എന്നുള്ള കമൻറ്റേറ്ററുടെ ചോദ്യം ഉണ്ടാവും. അപ്പോൾ സംഭവിക്കുന്നത് അരമണിക്കൂർ എടുക്കും. മറ്റെല്ലാ കർദിനാളുമാരും തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയുടെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി അനുസരണം വാഗ്ദാനം ചെയ്യും. The Catholic Church actually rest on obedience complete ആയിട്ട്. ആദ്യം അതാണ് നടക്കുക. അത് കഴിഞ്ഞ് പാപ്പ ഒരു പുതിയ പേര് സ്വീകരിക്കും. അപ്പോൾ ഈ പാപ്പ അദ്ദേഹത്തിൻ്റെ പേര് ആദ്യം കേട്ടപ്പോൾ ഞങ്ങൾക്ക് പോലും മനസ്സിലായില്ല. മരിയോ ജോർജിയോ എന്ന രീതിയിലുള്ള ഒരു പേരാണ് വന്നത്. ഏ ആ പേര് ഒരു പിടിയും കിട്ടില്ല ആർക്കും. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട അർജൻറ്റീനക്കാരനായിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ ജോർജിയോ എന്നുള്ള പേരാണ് വാസ്തവ യഥാർത്ഥത്തിൽ അതിൻ്റെ പേര്. പിന്നീട് അദ്ദേഹം ഫ്രാൻസിസ് എന്നുള്ള പേര് തിരഞ്ഞെടുത്തു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ തന്നെ വിപ്ലവാത്മകമായ ആദ്യത്തെ നടപടി അതാണ്. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന അസീസി പുണ്യവാന്റെ പേര് തിരഞ്ഞെടുത്തപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്പാൻ മുഴുവൻ കരുണയുടെ വഴിയായിരിക്കും എന്ന് വളരെ ക്ലിയറായിരുന്നു. അതുകൊണ്ട് ആ പേര് തിരഞ്ഞെടുക്കാൻ കാരണം. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പിയർ ചെയ്തു. പേപ്പൽ ഡ്രസ്സ് അണിഞ്ഞുകൊണ്ട് അപ്പിയർ ചെയ്യുമ്പോൾ ജനത്തെ വല്ല ഹർഷാരവത്തോടെ പാ വീവായിൽ പാപ്പ എന്ന് നിലവിളിക്കും.
അപ്പോൾ ആ ടൈം ആയപ്പോഴത്തേക്ക് അദ്ദേഹം വന്ന് കുനിഞ്ഞ് നിൽക്കുക. He's not doing anything. ആ ടൈമിൽ ആൾ പ്രതീക്ഷിക്കുന്നത് ഊർബിയ തോർബി എന്ന് പറയുന്ന ഒരു ആശീർവാദമാണ്. അപ്പോൾ ഈ ആശീർവാദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് അത് നടക്കുന്നില്ല. അങ്ങനെ കുനിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. പാപ്പ ആവശ്യപ്പെടുന്നത് let the people bless him first. അതിനുവേണ്ടി കുനിഞ്ഞ് നിൽക്കുക. അപ്പോൾ ജനത്തും പ്രാർത്ഥിക്കണം അദ്ദേഹത്തിന് വേണ്ടി. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി നേരെ നിവർന്ന് നിവർന്ന് നിന്നിട്ട് he gave the blessing. That was the first step what he did in his papacy. That was a revolutionary act. അതിഭയങ്കരമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. അത് ഏറ്റവും വലിയ വിനയ അന്വിതമായൊരു ഇടമാണ്. അപ്പോൾ ആ പാപ്പയാണ് പിന്നീടുള്ള എല്ലാ വിപ്ലവാത്മകമായ നടപടികളെടുക്കാനായിട്ട് ഇടയായത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി നമുക്കറിയാം എന്താ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് എയർപോർട്ടിലൊക്കെ ഇരുന്ന് ബാഗും പിടിച്ച് നിൽക്കുന്ന ആളിനെയാണ്. That was a really wonder. അപ്പോൾ അദ്ദേഹം തന്നെ തൻ്റെ ബാഗ് തനിക്ക് കൊണ്ടുപോകുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ രീതികൾ. പിന്നെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, I am very sorry because I cannot go to the shop and buy the chappal. തന്നെ പോയി ചപ്പൽ മേടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം. അദ്ദേഹം താമസിച്ചിരുന്ന കൺസിസ്റ്ററിക്ക് പോയിരുന്ന ഒരു സെൻറ്റ് മാർത്ത എന്ന് പറയുന്ന ഹൗസിലാണ് താമസിച്ചിരുന്നത്, സാൻ മാർത്ത. അത് അവിടുന്ന് മൂവ് ചെയ്തില്ല. പുള്ളി പറഞ്ഞു, I will stay here, I don't go to the Vatican Palace. അങ്ങനെ മരിക്കുന്നവരെ അതിനകത്ത് തന്നെയായിരുന്നു. അവിടുന്ന് ശേഷം ഒരു ഔദ്യോഗിക ബ്ലെസ്സിങ്സിന് മാത്രമേ വാറ്റിക്കാനിലേക്ക് വരുവുള്ളായിരുന്നു. ഈ സാൻമാർത്തായി തന്നെ താമസിച്ചിരുന്നു.